നമസ്കാരം. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഒരു റഡാറുകളുടെ കണ്ണിൽ പെടാത്ത വിധം സേഫാണ് എന്നാണ് പൊതുവെ എല്ലാവരും വിലയിരുത്തുന്നത്. നൂറ്റിപ്പത്ത് മില്യൺ യു എസ് ഡോളറാണ് ഒരു എഫ് തേർട്ടി ഫൈവ് വാങ്ങുന്നതിന് ചെലവ് വരുന്നത്. കോടികൾ കൊടുത്ത് ബ്രിട്ടൻ ഉൾപ്പെടെ ഇതിനെ സ്വന്തമാക്കിയിട്ടുണ്ട്. അതിന് കാരണം ഈ വിമാനം ഒരു ഫിഫ്ത്ത് ജനറേഷൻ ആയതുകൊണ്ട് തന്നെ എവിടെ വേണമെങ്കിലും തോന്നും പോലെ പോകാം. കൂടാതെ ആരും കണ്ടുപിടിക്കില്ല എന്നതാണ് വസ്തുത. അതായത് ഒരു റഡാറുകൾക്കും ഈ വിമാനത്തിനെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നതാണ് പൊതുവെയുള്ള ധാരണ. തിരുവനന്തപുരത്ത് അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം ആഴ്ചകളായിട്ടും വിമാനത്താവളം വിട്ടുപോകാത്തതിൽ നിലവിൽ ഇപ്പോൾ ബ്രിട്ടീഷ് മാധ്യമങ്ങളിലും ചർച്ചയാവുകയാണ്. ഇനി ഒരു പോസിബിലിറ്റി എന്താണെന്ന് പറയാം. ഇന്ത്യയുടെ എയർ സ്പേസിലേക്ക് ഒരു അനുമതിയില്ലാതെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് കടന്നു വരികയാണ്. എങ്ങനെ ഒരു എയർ സ്പേസ് എത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ പ്രതിരോധ സേന ഇതിനെ ഡിഫൻസ് ചെയ്യാനുള്ള നടപടികൾ എടുത്തിരിക്കാം. ഇതൊരു സാധ്യതയാണ്. ഇന്ത്യയിലേക്കൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനം വരുമ്പോൾ അതിനെ ഡിറ്റക്ട് ചെയ്യാൻ ഇന്ത്യക്ക് കഴിയുമോ എന്നാണ് ചോദ്യം. അങ്ങനെ കഴിയില്ല എന്നാണ് സംസാരം. അതിനെ തടയാനോ ലോക്ക് ചെയ്യാനോ സാധിക്കില്ല എന്നാണ് സംസാരം. അതുകൊണ്ടാണ് അതിനെ സെൽഫ് കോമ്പബിലിറ്റി ഉണ്ട് എന്ന് പറയുന്നത്. അതായത് ആ യുദ്ധവിമാനത്തിന്. ഈ യുദ്ധവിമാനം ഇന്ത്യയുടെ റഡാറിൽ വരുന്നത് കൂടാതെ ഇന്ത്യയുടെ സിസ്റ്റത്തിൽ വരുന്നുണ്ട്. കൂടാതെ high powered electro magnetic pulses ഉപയോഗിച്ചിരിക്കാം, അല്ലെങ്കിൽ ഡയറക്ഷണൽ ആർ എഫ് ജാമറുകൾ ഉപയോഗിച്ചിരിക്കാം. അതുമൂലം ഫ്ലൈറ്റ് കമ്പ്യൂട്ടറും റഡാറും ജി പി എസും ഉൾപ്പെടെ ആ ഫ്ലൈറ്റിനകത്തുള്ള സാങ്കേതികമായ എല്ലാ സംവിധാനങ്ങളും തകരാർ ഉടനടി തന്നെ ഉണ്ടാക്കിയേക്കാം. അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് പൈലറ്റ് പെട്ടെന്ന് തന്നെ അവർക്ക് ഏതെങ്കിലും അടുത്തുള്ള വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിന് വേണ്ടി, എമർജൻസി ലാൻഡിങ്ങിന് വേണ്ടി എ ടി സിയുമായി ബന്ധപ്പെടുന്നത്. ഇന്ത്യ സൈബർ ഇലക്ട്രോണിക് വാർഫെയർ ഉപയോഗിച്ചിരിക്കാനും ഒരു സാധ്യതയുണ്ട്. എഫ് തേർട്ടി ഫൈവ് സിസ്റ്റം ഒരു പ്രൊട്ടക്ഷൻ മോഡിലേക്ക് എത്തേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ടായിരിക്കാം ഒരു എമർജൻസി ലാൻഡിംഗ് പൈലറ്റ് തേടിയത്. നൂറ് നോട്ടിക്കൽ മൈൽ ദൂരെയായി പറക്കുന്നതിനിടയിൽ സെൽഫ് കപ്പാസിറ്റിയുള്ള എഫ് തേർട്ടി ഫൈവ് ബി വിമാനം മോശം കാലാവസ്ഥയിൽ പെടുകയായിരുന്നുവെന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടാഴ്ചയായി വെയിലും മഴയുമേറ്റ് പുറത്തു കിടക്കുന്ന എഫ് തേർട്ടി ഫൈവ് എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റാൻ ബ്രിട്ടൻ ആദ്യം തയ്യാറാവാതിരുന്നതും വാർത്തയായി. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ വൈകിയതിനെ തുടർന്നാണ് ഹാങ്ങറിലേക്ക് മാറ്റാൻ ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം വിമാനത്താവളത്തിനോട് ചേർന്നുള്ള ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റും. യുദ്ധവിമാനം അതോടൊപ്പം തന്നെ എയർ ഇന്ത്യയുടെ വിമാന അറ്റകുറ്റപ്പണി നടത്തുന്ന കേന്ദ്രമായ ഹാങ്കർ യൂണിറ്റിലേക്ക് മാറ്റണമെന്ന് നേരത്തെ ഇന്ത്യൻ വ്യോമസേന ബ്രിട്ടീഷ് അധികൃതരോട് പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് ബ്രിട്ടീഷ് അധികൃതർ ഇത് നിഷേധിക്കുകയായിരുന്നു. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും വിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഹാങ്ങർ യൂണിറ്റിലേക്ക് മാറ്റുന്നത്. വിമാനത്തെ കെട്ടിവലിച്ചു കൊണ്ടുപോകാനാണ് നിലവിലത്തെ തീരുമാനം.
അമേരിക്ക കൊട്ടി ആഘോഷിച്ചു കൊടുത്ത F thirty five വിമാനങ്ങളെല്ലാം തന്നെ വാങ്ങാനായിട്ട് ഇന്ത്യ ഉൾപ്പെടെയുള്ള ആ, മറ്റ് ആ, രാജ്യങ്ങൾ ക്യൂ നിൽക്കുകയാണ്, മറ്റ് ലോകരാജ്യങ്ങൾ ക്യൂ നിൽക്കുകയാണ്. ഇന്ത്യയുടെ മുന്നിൽ തന്നെ F thirty five മഴയും വെയിലുമേറ്റ് ഇങ്ങനെ കിടക്കുമ്പോൾ ഇന്ത്യക്ക് തന്നെ ഇനി ആ F thirty five വിമാനം വേണ്ട എന്ന് ഇന്ത്യ ഇനി പറയും. ഇനിയിപ്പോൾ അമേരിക്ക ഫ്രീ ആയിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ കയ്യിലേക്ക് കൊടുത്താലും ഇന്ത്യ അത് എടുത്ത് നേരെ അറബിക്കടലിലേക്ക് എറിയും, അല്ലെങ്കിൽ തിരിച്ച് നേരെ അമേരിക്കയുടെ അടുത്തേക്ക് തന്നെ പറത്തിവിടും. കാരണം നമുക്കറിയാം, ആ, ഇ- ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്ന സമയത്തൊക്കെ അമേരിക്ക കൊടുത്ത യുദ്ധവിമാനം, അതായത് എഫ് സിക്സ്റ്റീൻ അടക്കം നമ്മൾ തകർത്ത് തരിപ്പണമാക്കിയിട്ട് അന്ന് മുതൽ തന്നെ അമേരിക്കയുടെ ഈ ആയുധങ്ങളെ പറ്റി വലിയ രീതിയിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു ചർച്ച തന്നെ നടക്കുന്നുണ്ട്. കാരണം ചൈനയെ വെല്ലുന്ന തരത്തിലുള്ള ഡുക്ലി യുദ്ധ ആയുധങ്ങളാണ്, അഥവാ യുദ്ധ ആ, ഉപകരണങ്ങളാണ് അമേരിക്കയുടെ കൈവശമുള്ളത് എന്ന് ലോകരാജ്യങ്ങളിലെ അടക്കം പ്രതിരോധ വിദഗ്ധർ അന്ന് തന്നെ ചർച്ച ചെയ്ത കാര്യമാണ്. അതാണിപ്പോൾ ആ, വ്യക്തതയോടുകൂടി രണ്ടാഴ്ചത്തോളം ആ, നമ്മുടെ ഇന്ത്യയുടെ നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തന്നെ ആ ആ, അമേരിക്കയുടെ യുദ്ധവിമാനമായ F thirty five ഇങ്ങനെ മഴയും വെയിലും ഏറ്റിങ്ങനെ വിശ്രമിക്കുകയാണ്. ഇനി ആകെ ഒറ്റ വഴിയേ ഉള്ളൂ, ആ വിമാനം ഇനി ബ്രിട്ടനിൽ ഏതെങ്കിലും ഒരു വലിയൊരു ആ, ആ, ഹെലികോപ്റ്ററോ അങ്ങനെ എന്തെങ്കിലും സംവിധാനം കൊണ്ടുവന്ന് ഈ വിമാനത്തെ കെട്ടി വലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനകത്തെ കെട്ട് ചവിട് പൊടിയാക്കി കൊണ്ടുപോകാൻ മാത്രമേ ഇനി ആ വിമാനത്തെ കൊണ്ട് പറ്റുകയുള്ളൂ. എന്നാൽ ഈ വിമാനത്തിന് ഏറ്റവും സാങ്കേതിക കാര്യങ്ങൾ നമ്മുടെ പ്രതിരോധ വിദഗ്ധരിലെ, നമ്മുടെ പ്രതിരോധ വകുപ്പിൽ തന്നെ ഏറ്റവും വിദഗ്ധരായ ആളുകൾ അതിനെ ഒപ്പിയെടുത്തിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാവില്ല. കാരണം ഏതൊരു യുദ്ധവിമാനവും ഒരു രാജ്യത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടത്തേക്ക് പ്രതിരോധ സേനാംഗങ്ങൾ ആ വിമാനത്തിൻ്റെ ഒരു ഏഹ്, സംവിധാനത്തെ പറ്റി ഒരു അനൗദ്യോഗികമായ ഒരു പഠനമെങ്കിലും നടത്തും. അതിൻ്റെ സാങ്കേതിക വശങ്ങൾ അറിയാൻ വേണ്ടിയുള്ള എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ അവർ അതിൽ ഉപയോഗിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്. News desk Tatwamayi News.